കുറേ നാൾക്ക് ശേഷമാട്ടോ വീട്ടിലൊരു പൊങ്ങ് കിട്ടുന്നത്. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കുറേ നാളികേരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൊങ്ങുകൾക്ക് ക്ഷാമം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരം ഭയങ്കര കുറവാണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഒരെണ്ണം ഞങ്ങൾ കണ്ണ് വെട്ടിച്ച് അവിടെ കിടന്നിരുന്നു. അപ്പോൾ അത് ദേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നാളികേരം പൊളിക്കാൻ വേണ്ടി പോയപ്പോഴാട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും അത് പൊളിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊങ്ങ്. അതുപോലെ തന്നെ നമ്മുടെ തെങ്ങിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പൊങ്ങുമില്ലേ, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊളിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെയാണ്. അപ്പോൾ അതാണ് അമ്മ പറയുന്നുണ്ടായിരുന്നു കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം പൊളിക്കാൻ കുറച്ച് പണിപ്പെട്ടു കേട്ടോ. കാരണം അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാരണം എന്ത് ചെയ്യാം, അമ്മ അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് പൊളിക്കുകയാണ്. അങ്ങനെ ഇതുമ്പോൾ പൊളിക്കലും കുറച്ച് പണിയാണ്. ഏതായാലും പൊളിച്ച് കഴിയാറായിട്ടുണ്ട്. ഇത് പൊളിച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ആ പൊങ്ങിൻ്റെ ഒരു ഷേപ്പ് ഒരു കിളിയുടെ കൊക്ക് പോലൊക്കെ ഞങ്ങൾക്ക് തോന്നിയത്. ശരിക്കും അതുപോലെ തന്നെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാവേ ഫുള്ളായിട്ട്. കണ്ടോ കണ്ടോ, കിളിയുടെ കൊക്ക് പോലില്ലേ? എനിക്ക് പെട്ടെന്ന് വേഴാമ്പലിൻ്റെ കൊക്ക് പോലൊക്കെ കേട്ടോ തോന്നിയത്. അപ്പോൾ ഏതായാലും പൊങ്ങ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഉള്ളിലെന്തോ വലിയ സംഭവമാണെന്നുള്ള പ്രതീക്ഷയിലാട്ടോ ഞങ്ങൾ ഈ കൊണ്ടുപോകുന്നത്. അങ്ങനെ ദേ അതിൻ്റെ പുറമേയുള്ള വേരും അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി വെട്ടാനായിട്ട്. അപ്പോൾ അതൊക്കെ ദേ അമ്മ വെട്ടോത്തി വെച്ച് പൊളിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വേണം ഇനി പൊട്ടിച്ച് നോക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള പൊങ്ങ് പുറത്തോട്ട് ഇങ്ങനെ ഇതുണ്ടായിരുന്നു, മുളയുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൽ നോക്കിയപ്പോൾ ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയത് രണ്ട് മുറിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൊങ്ങായിരുന്നു കേട്ടോ. ഇത്രയും വലിപ്പമുള്ളത് ഇപ്പോൾ കുറേ നാളായിട്ട് കിട്ടലില്ല. അപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് വേഗം അടുക്കളയിലോട്ട് കൊണ്ടുപോയി കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വേഗം അതിൻ്റെ അടിഭാഗത്ത് നിന്നായൊരു ഭാഗം ഒന്ന് മുറിച്ചിങ്ങോട്ട് എടുത്തു കേട്ടോ. പകുതിയാക്കി ഇങ്ങോട്ട് എടുത്തു. ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടായില്ല. അപ്പം ഞാൻ പീസ് പീസാക്കി ഇതേ കുറേ കഴിച്ചു. ഇനി പകുതിയും കൂടെ കഴിക്കാനുണ്ട്, അതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ചെറിയ പീസ് അമ്മയ്ക്കും കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും വലിപ്പം കുറവുള്ളതിന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ലൊരു ക്രിസ്പി പോലെ. എനിക്ക് അതാട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. ഞാനൊരു പകുതി കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അതിനാകുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് നല്ലൊരു ക്രിസ്പി. ഇത് പഞ്ഞി പോലെ അത്യാവശ്യം നല്ലോണം വലുതായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പഞ്ഞി പോലെയായി. അപ്പം ഞാൻ പകുതി മുറിച്ച് കഴിച്ചു, ബാക്കി അമ്മയ്ക്കും കൊടുത്തു. കുറച്ചുണ്ടായത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ദേ അവിടെ വെച്ചെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഉച്ചക്കേലേക്ക് വേണ്ടിയിട്ട് ഉപ്പേരികളാട്ടോ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ ബീൻസും കൊത്തമരയും കൂടെ എടുത്തിട്ട് അതൊന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വഴുതനങ്ങയൊന്ന് വഴറ്റി, പിന്നെ വെണ്ടയ്ക്ക ചാറ് കറി ഉണ്ടാക്കി, പിന്നെ അയല വറുത്തതും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ പഴം കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ ചെറിയൊരു കൊല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കലുണ്ട് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കൊള്ളി പറിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൊള്ളിക്കിഴങ്ങ് കിട്ടി. അപ്പോൾ വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് കൊള്ളിയും അതുപോലെ തന്നെ ബീഫും ആണ് ഉണ്ടാക്കിയത്. നല്ല കോമ്പിനേഷനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൊള്ളിയും ചിക്കനും അല്ലെങ്കിൽ കൊള്ളിയും ബീഫൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടെന്ന്. നമ്മൾ സ്ഥിരം ഒന്നില്ലെങ്കിൽ മുളക് ചമ്മന്തി അല്ലെങ്കിൽ കാന്താരി മുളകിൻ്റെ ചമ്മന്തിയാണ് ഉണ്ടാക്കൽ. ഇപ്പോൾ കാന്താരി മുളകാട്ടോ മിക്കതും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.